ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പിറവന്തൂർ പഞ്ചായത്ത് തല പാലിയേറ്റീവ് കെയറിന്റെ ഒന്നാമത് വാർഷികം സംഘടിപ്പിച്ചു. ജീവനം chief programme coordinator Joju Mathew George palliative care ഒന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നല്ലൊരു തുകയും ലിക്വിഡായിട്ട് പോകുന്നുണ്ട്, ചെലവാകുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. നമ്മൾ ഇവിടെ ആലോചിക്കുമ്പോൾ ഏതാണ്ട് കഴിഞ്ഞ ഏകദേശം കറക്റ്റ് കറക്റ്റ് ഒരു വർഷം മുമ്പാണ് നമ്മളിവിടെ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തതായിട്ട് തോന്നുന്നു. കറക്റ്റ് ഒരു വർഷമായി തോന്നുന്നു, 20-ാം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ സാധാരണ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ പറയും ഇന്നലത്തെ പോലെ തോന്നുന്നു. പക്ഷെ അതുപോലെ തന്നെ ജീവനം ക്യാൻസർ സൊസൈറ്റി എന്ന സംഘടന ഉദ്ഘാടനം ചെയ്തിട്ട് 10, 15 വർഷത്തോളമായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. അതും വളരെ ഇന്നലെ എന്ന പോലെ തോന്നുന്നു. കാരണം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കാലങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നു, വർഷങ്ങൾ മാറി മാറി വരും, സമയം ഇങ്ങനെ പോകും, സമയം ആർക്കും വേണ്ടി നിൽക്കുന്നില്ല. Time and tide waits for nobody എന്ന് പറയുന്നത് ആർക്കും വേണ്ടി നിൽക്കുന്നില്ല. പക്ഷേ നമ്മളോടൊപ്പം എപ്പോഴും ഉള്ളത് നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളായിരിക്കും. നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾ എപ്പോഴും നമ്മളോടുകൂടി ഉണ്ടാവും. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, ലോകം അതിന്റെ മോഹങ്ങളും എല്ലാം ഒഴിഞ്ഞു പോകും, പക്ഷേ എന്റെ വചനങ്ങൾ നിലനിൽക്കും. ദൈവത്തിന്റെ വചനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നന്മ പ്രവൃത്തികൾ ചെയ്യണമെന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം. അത് ഏത് സമുദായത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും എപ്പോഴും നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. അത് മാത്രമേ നമ്മളെ പിന്തുടരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സംഭവം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സമയത്ത് കൂടുതൽ കൂടുതൽ ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ ഈ സംഘടനയിലേക്ക് വരുവാനും കൂടുതൽ കൂടുതൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുവാനും നമുക്ക് കഴിയണം.
ജീവനം cancer society president PG. Santhosh Kumar അധ്യക്ഷത വഹിച്ചു.
ബാധിതരായി ജീവിതത്തിന്റെ വർണ്ണങ്ങൾ നഷ്ടപ്പെട്ട കേരളത്തിലെ 30,000-ത്തിലധികം വരുന്ന മനുഷ്യ ജീവനുകളെ സ്നേഹവും മനസ്സും മരുന്ന് നൽകി ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ ജീവനം ക്യാൻസർ സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്. ജീവനം ക്യാൻസർ സൊസൈറ്റിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ നാട്ടിൽ നിന്നും 15 വർഷം മുമ്പ് ആരംഭിച്ച ഈ സംഘടന ഇതിന്റെ പ്രവർത്തന പന്ഥാവിൽ കൂടുതൽ സൂര്യശോഭയോടെ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ പ്രശസ്ത പ്രതിഭകളുമായ 16-ൽ പരം ഡോക്ടർമാരാണ് ഈ സംഘടനയ്ക്ക് ശക്തി പകരുന്നത്. അവരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് ഈ സംഘടന ഇന്നിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ മേഖലയിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഈ സംഘടന കഴിഞ്ഞ 15 വർഷമായി വളരെ വലിയ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്യാൻസർ രോഗികൾക്ക് പാലിയേറ്റീവ് കെയറിന് ആവശ്യമായ വീൽ ചെയറുകൾ, വാട്ടർ ബെഡുകൾ, യൂറിനറി ബാഗുകൾ, കോളൻ ബാഗുകൾ, വിവിധങ്ങളായ മരുന്നുകൾ എന്നിവ പാലിയേറ്റീവ് വഴി നൽകുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ ക്യാൻസർ വിഷയത്തിൽ സർക്കാരിൽ നിന്നും രോഗികൾക്ക് വേണ്ട ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പ്രയത്നിക്കണമെന്ന് മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു.
കുഞ്ഞുനാളിൽ നമ്മൾ ഭയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാക്കൾ ഭയപ്പെടുത്തിയിരുന്ന ഒരു രോഗമുണ്ട്, വസൂരി.
പലർക്കും ഓർമ്മ കാണും എന്ന് തോന്നുന്നു. ദൈവീ ശാപത്താൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശാപം ലഭിച്ചവർക്കാണ് ഈ രോഗം വരുന്നത്, അവർ പിന്നീട് രക്ഷപ്പെടില്ല എന്ന് അന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആ രോഗം നമ്മുടെ സമൂഹത്തിൽ ഇല്ല. കാരണം ദൈവം തന്നതെല്ലാം ഏറ്റെടുക്കും എന്നുള്ള ആ ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ശാസ്ത്രം വിശ്വസിക്കാതെ ഈശ്വരനിൽ മാത്രം വിശ്വസിച്ചിരുന്ന ആ ഒരു കാലഘട്ടമായിരുന്നു നമ്മൾ പിന്തുടർന്നതെങ്കിൽ ആ രോഗം ഇന്നും നമ്മളെ കാർന്നു തിന്നേനെ. ക്യാൻസർ എന്ന രോഗം ഒരിക്കലും പരമ്പരാഗതമായിട്ടോ ദൈവകോപത്താലോ ഒന്നും വരുന്ന രോഗമല്ല. സാറ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ. മാലിന്യങ്ങളെന്ന് പറയുമ്പോൾ മായം ചേർക്കൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഹോട്ടലിൽ പോയി രണ്ട് പൊറോട്ടയും ഒരു ബീഫ് കറിയും വാങ്ങി കഴിച്ചതിന് ശേഷം 3 തവണ കൈ കഴുകിയാൽ പോലും നിങ്ങളുടെ കയ്യിലെ കളർ പോകില്ല, മണം മാറില്ല. ശരിയാണോ? വീട്ടിൽ വെക്കുന്ന ആഹാരത്തിനാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ മുളക് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ച് ഉപയോഗിക്കുന്ന മുളക് കൊണ്ടാണ് നിങ്ങൾ ആഹാരം വെച്ചതെങ്കിൽ.
ജീവനം ഭാരവാഹികളായ പ്രദീപ് ലാൽ, ശാന്തി GP, doctor Sivapala, D Viswanathan, KC Sasikumar എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.